എടാ പ്ലേറ്റ് അല്ല തിന്നണ്ട, ചോറാ തിന്നണ്ടേ.
ആ, ദേ വായി വെച്ച്. ഇടതേ കൈ കൊണ്ടാ.
ഹലോ ഗായ്സ്,
അപ്പൊ നമ്മുടെ ഏതൂട്ടന്റെ ഡ്രസ്സാണിത്. isu വന്ന് നോക്കി ചെക്ക് ചെയ്തിട്ടൊക്കെ പോയി. isu ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. ദേ കിടക്കുന്ന ഒരുങ്ങി സുന്ദരൻ അമ്മമ്മ ഒരുക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ സുന്ദരനെ അമ്മമ്മയും അനുപ്പയും കൂടെ. അപ്പൊ അവൻ എന്താ പറയുക, ചിരിയും ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ചാളല്ലേ ഉള്ളായിരുന്നു. അപ്പൊ അവന് ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു, ഹാപ്പി ആയിട്ടിരിക്കുമായിരുന്നു. ഇത് നമ്മുടെ ഇസുവിന്റെ ഡ്രസ്സാണ്.
ഇനി aaly
ഇനി aaly സത്യം പറഞ്ഞാൽ ആർക്കും പുതിയ ഡ്രസ്സില്ല, നമ്മുടെ ഇൻക്ലൂഡിങ് നമ്മുടെ എയ്തൂട്ടത്. ഇതവൻ ഒരു വട്ടം ഇട്ടതാണ് കേട്ടോ, മുടി ഉണ്ടായിരുന്ന സമയത്ത്. ഞങ്ങളുടെ സൂർജന്റെ ഡ്രസ്സ് പുതിയതാണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചോറ് കൊടുപ്പായിരുന്നു.
അതെ, എൻ്റെ ഡ്രസ്സ് അമ്മയുടേതാണ് കേട്ടോ.
എടേ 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 വാ വന്നേ.
അപ്പോൾ നമ്മുടെ എയ്തൂട്ടനെ ഈ ചെയറിൽ വെച്ചാണ് ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നത്. എന്താ പറയുക, ഒരു variety ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമല്ല, അവൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ടെല്ലാം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങട്ടെ എന്നുള്ളൊരു ഇത് കൂടി ഉണ്ടായിരുന്നു.
അവൻ്റെ കയ്യിൽ തന്നെ വെച്ച് അവനെ കൊണ്ട് വായിൽ കൊടുക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവൻ്റെ കയ്യിൽ അത് മുട്ടിച്ചിട്ട് അവൻ്റെ കയ്യിൽ തന്നെ അവൻ്റെ വായിൽ വെപ്പിക്കണം എന്നാണ് നമ്മുടെ പ്ലാൻ.
അത് എത്രത്തോളം സക്സസ് ആയി എന്ന് ഇനി കാണാം.
അപ്പോൾ നോക്കാം. അതെ,
എന്തേലും നോക്കുന്നുണ്ടോ? ഒന്നും നോക്കുന്നില്ലല്ലേ ചോറ്.
ചോറില. എടാ അങ്ങനെ
അങ്ങനെയല്ല, അങ്ങനെയല്ല, കൈ തരാം, കൈ തരാം,
തിന്നാടാ.
കയ്യില് കയ്യില്.
എടാ നീ നിന്റെ കൈ അവന് വാ കൊണ്ട് തിന്നാനാ.
പാകുണ്ട് അവന്. നോക്ക് നോക്ക്, അങ്ങനെയല്ല ചോറ്. ആ കയ്യില് കയ്യില് മോൻ കയ്യില് വെയ്.
നിക്ക് അതിനെ മുക്ക, ഇതിനെ മുക്കാമ. അവൻ തിന്നുമെന്ന് തോന്നുന്നില്ല. ഒന്ന് ട്രൈ ചെയ്യണോ?
ആ കയ്യിലൊന്ന് വെച്ച് കൊടുത്തേ അവൻ.
നീ ഒന്ന് വെച്ച്. അവൻ കയ്യിലല്ല, കൈ വായി വെക്കുന്നില്ല. കൈ വായി വെക്കോ?
അവൻ ഇസുവിനെ ആലിയെ നോക്കുക.
കൈ വായി വെക്കോ? ദേ ഇവിടെ വെച്ചേട്ടെ, ഡാഡ ഇവിടെ വെച്ചേട്ടെ. നീ തേടാ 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 തിന്നാടാ കുട്ടാ. അവൻ അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അവൻ അവരെ നോക്കിയിരിക്കുക. isu ആലി, ആ ആ ആ ചോറ് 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 മോൻ എടുക്കണ്ട കേട്ടോ. നോ മോളെ, നോ നോ കേട്ടോ.
ഞാനേ കുട്ടാപ്പു രക്ഷയില്ലേ?
എടുത്തു വെച്ചു.
അവൻ അവരെ നോക്കിക്കൊണ്ടിരിക്കുക.
അത് ഇത് ഇടത് കൈയാണല്ലേ?
അല്ല, അവൻ ഏതെങ്കിലും കൈ അവൻ വായി വെക്കട്ടെ.
അവന് ശ്രദ്ധ മുഴുവൻ അങ്ങോട്ടാ.
അവനെങ്ങോട്ട് നോക്കുന്നേ ഇല്ല, പിന്നെ എങ്ങനെ?
പിന്നെന്താ അവന് കിട്ടില്ല.
അപ്പൊ ശരി, കൊടുക്കാണ്. നീ കൊടുക്കുന്നില്ല.
കൊടുത്തോ, വെറുതെ വെച്ചാൽ മതി. ഇങ്ങനെ അവന്റെ അങ്ങോട്ട് നോക്കുന്നേ.
അവൻ ആദ്യമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ.
അവന്റെ അവരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവൻ
അവൻ തുപ്പിക്കളഞ്ഞില്ലേ? ഇച്ചിരി വെച്ചെടുത്തു. വേണ്ട, എന്റെ കയ്യിലുണ്ട്, ഇതിനെടുത്താൽ മതി. അത്രയും അരിയൊന്നും കൊടുക്കണ്ടടി, അരിയൊന്നും കൊടുക്കണ്ട. അങ്ങനെ.
മോനെ ഇവനെ അങ്ങോട്ടൊന്ന് കാണിച്ചേ, മിതി അങ്ങോട്ട് കാണിക്കും.
എടാ പ്ലേറ്റ് അല്ല തിന്നണ്ട, ചോറാ തിന്നണ്ടേ. isu അവിടെ കിടന്ന് അടിയിടാ, ഇങ്ങ് വാ.
അങ്ങോട്ട് ആണ് ഫുൾ കോൺസെൻട്രേഷൻ.
isu aaly ഇങ്ങ് വാ, ഇവിടെ നിക്ക്.
ഇവരിവിടെ നിന്നിട്ടേ കാര്യമുള്ളൂ, ഇല്ലേ നടക്കത്തില്ല.
ആ രണ്ടുപേരും ഇവിടെ നിക്ക്. എടാ പ്ലേറ്റ് ഒക്കെ അടിക്കാ.
ഒരു രക്ഷയില്ല. അവൻ അവരുടെ അടുത്തേക്ക് പോണോന്നുള്ളൊരു ചിന്തയേ ഉള്ളൂ.
അവൻ അറിയത്തില്ലല്ലോ,
അവൻ അവരുടെ അടുത്തേക്ക് പോണം. aaly വാ,
അവൻ കൈവച്ച് വാരി തിന്നുന്നുള്ള പ്രതീക്ഷ തകർന്നിരിക്കുകയാണ് ഗൈസ്.
കഴിച്ചില്ല.
ഇല്ലില്ല, ബെൽറ്റ് ഇട്ടേക്ക.
സോ രക്ഷയില്ല. അവൻ ഇപ്പൊ ഇത് ട്രേ ആണ്, ഇതിൽ വെച്ച് കൊടുക്കുന്നേ ചിലപ്പോ തിന്നോളൂ. അതും കൈ കൊണ്ടല്ല ശ്രദ്ധിക്കുന്നത്. കണ്ടോ, ഇപ്പൊ ഫുഡ് ശ്രദ്ധിക്കാൻ തുടങ്ങി. ആ ആ ആ മിടുക്കൻ മിടുക്കൻ.
അവൻ പ്ലേറ്റാ കടിക്കുന്നത്.
ആ അങ്ങനെ എടുക്കണ്ട.
പാല് കുടിക്കുന്ന പോലെ കഴിക്കുന്നത്.
കൈ ഇടതേ കൈയാണ് നീ ഉപയോഗിക്കുന്നത്.
മിച്ചം പാല് കുടിക്കുന്ന പോലെ കാണിക്കുന്നത്.
ആ പാല് കുടി.
അവനതല്ലേ ഓർമ്മയുള്ളൂ.
ആ മറിക്കല്ലേ മറിക്കല്ലേ മോനെ. വേണ്ട വേണ്ട, അപ്പൂപ്പ തരുവേ.
പിള്ളേര് മറിക്കാത്ത സാധനം മറിച്ച അത്രയും
ആ ദേ വായി വെച്ച്. ഇടതേ കൈ കൊണ്ടാണ്.
വെച്ചവനെ ആ വായ വെച്ച് തന്നെത്താൻ വെച്ച് ദേ കൈ എടുത്ത് എറിഞ്ഞു ബാക്കി.
വായി വെച്ച്. ദേ അവൻ കൈ. ആ, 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 ആ. ദേ വീണ്ടും തിന്നാൻ
എല്ലാരും പോയി കഴിഞ്ഞപ്പോ തനിയെ കയ്യിലെടുത്ത് വെച്ച് വായിൽ വെച്ച്.
പക്ഷേ ഇടതേ കയ്യില.
അതെ, ചോറിനിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നോ ഇച്ചോ? ചോറ് കൊള്ളായിരുന്നോ? ഇത് വേണം. ഇത് പച്ചച്ചോറാണ്, ഇത് തിന്നാൻ എന്ത്? aaly എന്നാ ചോറെന്നാ വാ.
ഇടതേ കൈ
നീ തിന്നത്തില്ലെന്ന് വെച്ചേക്ക് അറിയാം. എന്നാലും
റെഡിയാക്കിയൊക്കെ നിർത്തിയപ്പോഴും എയ്തൂട്ടൻ്റെ മനസ്സിൽ ഒരേ ഒരു ചിന്തയുള്ളൂ, isu aaly രണ്ടുപേരെ മാറി മാറി നോക്കി ഇരിക്കുകയായിരുന്നു. കൂടുതൽ നോക്കിയത് ഇസുവിനെയാണ്. അതായത് ഇസുവിനെ നോക്കിയാണ് ആ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അവളെ വരാനൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ ഫുള്ള് ഇസുവിനെ നോക്കി ഇസുവിനെ അടുത്തിരുത്താനൊക്കെയുള്ള ഇതിലായിരുന്നു. ഇസുവിനെ വാ വാ എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോ കൂടെ ഇരുന്ന് കൈയൊക്കെ ഇട്ട് പിടിച്ചോണ്ടൊക്കെ എടുക്കുന്ന ഫോട്ടോ ഉണ്ട്.
അടുത്ത് കസേര ഇരുന്നപ്പോഴത്തേക്കും കൈ വെച്ചൊക്കെ അടുത്തോട്ട് ചേർത്ത് വെക്കുന്നു.
ചേർന്നിരിക്കാനായിട്ട് പിടിക്കുകയൊക്കെ ചെയ്യുന്നു. ഇസുവിന് ഇപ്പൊ പേടിയൊന്നും ഇല്ല കേട്ടോ. ഇതൊരു നെയ്സ് വരുന്നു എടുത്തു.
അപ്പം നമ്മൾ ആലീനെയും ഇസുവിനെയൊക്കെ അടുത്ത് കസേരയിലിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. അത് കാണിച്ചു തരാം. അപ്പോൾ ഈ ചെയർ നമ്മൾ മേടിച്ചപ്പോഴത്തേക്കും ചെറിയൊരു അബദ്ധം പറ്റി. ഈ ചെയറിൽ പൊക്കുകയും താക്കുകയും ചെയ്യുന്ന ഒരു സാധനം കൂടെ ഉണ്ടായിരുന്നു, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സാധനം.
ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന.
അത് ആക്ച്വലി മിസ്സിങ് ആണ്. അപ്പോൾ സംഭവം മിക്കവാറും റിട്ടേൺ ചെയ്യേണ്ടി വരും സാധനം. അത് ഞങ്ങൾ ഫിക്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായ സാധനം ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ കുറച്ച് ഫോട്ടോ സെഷൻ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ് എടുക്കണം. ഈ ചെയർ ആക്ച്വലി കംഫർട്ടബിൾ ആണ്. ആ ഫ്രണ്ടിലിരിക്കുന്ന ട്രേയും ഒക്കെ കറക്റ്റായിട്ട് അവനിരുന്ന് സ്വന്തമായിട്ട് കഴിക്കാൻ പാകത്തിലുള്ളതാണ്. അപ്പോൾ നമ്മളങ്ങനെ നോക്കി വാങ്ങിയതാണ്. സംഭവം ആക്ച്വലി കൊള്ളാം.
അപ്പോൾ രാഗി സ്റ്റാർട്ട് ചെയ്തു. അമ്മമ്മയാണ് ആദ്യമായിട്ട് ഏതുണ്ണിന് കുറുക്ക് കൊടുക്കുന്നത്. അപ്പം ഏതൂട്ടൻ കുടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ അങ്ങോട്ട്.
ആ ഇത് നിനക്ക് വാരി തരണം.
അതല്ല, അവൻ എന്തോ ചെയ്യുന്നെന്നാ.
എന്നും രാവിലെ വാരി തരണേ. ഒന്നും ചെയ്യുമൊന്നുമല്ല, ഫുഡ് കൊടുക്കുക. ഇനി ഇതുപോലെ ഇതായിരിക്കും ഇവന്റെ ടേബിൾ, ഡൈനിങ് ടേബിൾ.
എടാ എടാ നീ ഓക്കെ ആണോടാ ചിരിക്കുന്നത്? എടി കൊഴപ്പില്ല, നീ പെണ്ണിനെ കൊണ്ട് തോറ്റല്ലേ.
അവക്കും വാരി കൊടുക്കാൻ നേരെ ഇരിക്കടാ.
നേരെ ഇരുത്തു, അങ്ങനെ തന്നെ.
ഇത് ഇങ്ങോട്ട് താഴോട്ട് വെക്കാനുള്ളതാ, അങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ പിടിച്ചു കുടിക്കാന്ന്.
മതി, ഒരുപാട് കൊടുക്കണ്ട. എടി അവന് ഒരു കുഴപ്പമില്ല. എന്റെ അനിയൻ
ഇങ്ങനെ വന്നിരിക്കുവാണെ ഫുഡ് കൊടുക്കാൻ വലിയ പാടൊന്നും.
ചെറുക്കൻ
എന്ത് കയ്യിലടിക്കുന്നില്ല.
വേണ്ട, അത് തിന്നാൻ പോകും.
ഇച്ചിരിയൊക്കെ പോയി എന്റെ വയറ്റില്ല, അത് മതി തൽക്കാലത്തേക്ക്.
ഒരു വേണം, ഇച്ചിരിയും കൂടെ വേണമെങ്കിൽ പൊടിക്ക് കൊടുത്തോ സമാധാനത്തിന്. അത് ഷോർട്സ് ആയിട്ട് എടുക്കാം എനിക്ക്. ആ മതി, ഇനി വേണ്ട വേണ്ട, കരയിച്ച കൊടുക്കണ്ട. അയ്യോ അത് കൊടു.
അത് കൊടുക്കാത്തനാ കരഞ്ഞത്, അത് കൊടുക്കാത്തനാ കരഞ്ഞത്.
മതി മതി, ഇത്രയും മതി.
വേണ്ട, അവൻ അതിലടിക്കുന്ന സാധനം വെക്കാൻ.
Good boy, good boy.
ഏതുട്ടൻ ഗുഡ് ബോയ് ആണ്, ഗുഡ് boy ആണ്, Good boy.
Is a good girl. ഞാൻ പറ, is a good girl.
It's a good girl, it's a good girl,
Aali എന്തി? Aali good boy. Aali good girl.
it's a good girl. അത് നേരെ ഇരിക്കുന്നില്ല, ചരിഞ്ഞു പോയി. ആ നമുക്ക്
എടുക്ക എടുക്ക, കൊടുക്കാത്തേനെ.
അത് സാധനം കിട്ടാത്തതാണ്, വേറൊന്നുമല്ല.
Aali is a good boy, is a good girl.